സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന പ്രത്യേക കന്നുകുട്ടി പരിപാലന പദ്ധതിക്ക് ഓമശ്ശേരിയിൽ തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത ക്ഷീര കർഷകർക്ക് സബ്സിഡി നിരക്കിൽ ആദ്യഘട്ട കാലിത്തീറ്റ വിതരണം ചെയ്തു. ജനന രജിസ്റ്ററിൽ പേര് ചേർത്ത നാല് മുതൽ ആറ് മാസം വരെ പ്രായമുള്ള കന്നുകുട്ടികൾക്കാണ് പദ്ധതി വഴി ആനുകൂല്യം നൽകുന്നത്. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന പ്രത്യേക കന്നുകുട്ടി പരിപാലന പദ്ധതിക്ക് ഓമശ്ശേരിയിൽ തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ തിരഞ്ഞെടുത്ത ക്ഷീരകർഷകർക്ക് സബ്സിഡി നിരക്കിൽ ആദ്യഘട്ട കാലിത്തീറ്റ വിതരണം ചെയ്തു. ജനന രജിസ്റ്ററിൽ പേര് ചേർത്ത നാല് മുതൽ ആറ് മാസം വരെ പ്രായമുള്ള കന്നുകുട്ടികൾക്കാണ് പദ്ധതി വഴി ആനുകൂല്യം നൽകുന്നത്. നാല് മാസം മുതൽ രണ്ട് വയസ്സുവരെ അമ്പത് ശതമാനം സബ്സിഡി നിരക്കിൽ പ്രോട്ടീൻ റിച്ച് കാലിത്തീറ്റ നിശ്ചിത അളവിൽ കർഷകർക്ക് നൽകുന്ന പദ്ധതിയാണിത്. ഏകദേശം ഒന്നര വയസ്സിൽ മദിലക്ഷണം കാണിക്കുകയും രണ്ടര വയസ്സിൽ പാലുൽപാദനം തുടങ്ങുകയും ചെയ്യുന്ന രീതിയിൽ പശുക്കളെ പ്രാപ്തമാക്കുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. ഒരു കർഷകന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ആനുകൂല്യമാണ് പദ്ധതി കാലയളവിൽ ലഭിക്കുക. മുപ്പത്തിരണ്ട് മാസം പ്രായം വരെ പദ്ധതിയിൽ ഉൾപ്പെട്ട പശുക്കൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും ഉണ്ടാവും. ഇതുമൂലം ഉരുക്കൾ മരണപ്പെടുകയോ ഗർഭം ധരിക്കാതിരിക്കുകയോ ചെയ്താൽ പ്രായത്തിനാനുപാതികമായി നഷ്ടപരിഹാരം ലഭിക്കും. കാലിത്തീറ്റയുടെ വിലവർധനവും പാലുൽപാദനത്തിലെ കുറവും നിമിത്തം ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന ക്ഷീരകർഷകർക്ക് പദ്ധതി ഏറെ ഗുണം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ ഓമശ്ശേരി ഗവൺമെൻറ് വെറ്റിനറി ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ ഓമശ്ശേരി ക്ഷീരസംഘം വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓമശ്ശേരി ക്ഷീരസംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി ഗോവർദ്ധിനി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഓമശ്ശേരി ക്ഷീരസംഘം പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ പുത്തൂർ അധ്യക്ഷനായി. Kunnamangalam circle S L B P veterinary surgeon doctor Pramod പദ്ധതി വിശദീകരണം നടത്തി. Omassery government dispensary veterinary surgeon doctor K V Jayasree, Omassery ക്ഷീരസംഘം secretary P M Kesavan Namboothiri തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Omassery.